ഞങ്ങളിന്ന് പോയത് മാവേലിക്കര ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ചേട്ടനും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് രാവിലെ ക്ഷേത്രത്തിൽ പോയത്. അപ്പോൾ അവരൊക്കെ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത് കേട്ടോ. നമുക്ക് ചില ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് സ്പെഷ്യലായിട്ട് തോന്നാറില്ലേ, അതുപോലെ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളൊരു ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ഭദ്രകാളി ഭഗവതി ക്ഷേത്രം. ജഗദീശ്വരി ആദിപരാശക്തിയുമായ ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമുക്ക് ദേവീനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. ഇവിടെ വിശാലമായിട്ടുള്ളൊരു അമ്പലക്കുളമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ വിഗ്രഹമാണ്. വരിക്കപ്ലാവിൽ കൊത്തിയെടുത്തിട്ടുള്ള ഭദ്രകാളിയുടെ ദാരുബിംബമാണ് മുഖ്യ പ്രതിഷ്ഠയായിട്ടുള്ളത്. കൂടാതെ കണ്ണാടിയിൽ ഭദ്രകാളിയുടെ ചെറിയ കർമ്മബിംബവും ഭദ്രകാളി രൂപത്തോടു കൂടിയ ഗുരുസി ബിംബവും ചേർന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമുക്ക് ശരിക്കും ദേവീനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും ഒരുപാട് നേരം. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് അത്ര കേട്ടോ കുംഭഭരണി മഹോത്സവം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതിഗംഭീരമായിട്ടുള്ള കെട്ടുകാഴ്ചകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഉത്സവമാണ് കുംഭഭരണി മഹോത്സവം. ഒപ്പം തന്നെ ഈ ഒരു മഹോത്സവം യുനെസ്കോ പൈതൃക പട്ടികയിലൊക്കെ ഇടം നേടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒപ്പം തന്നെ നല്ലൊരു വൈബുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. നല്ല ചുറ്റമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ തോന്നും. അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ആ ഒരു ക്ഷേത്രത്തിനുള്ളത്. കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീട്ടിലോട്ട് പോയി. ബൈ.